B T V. Being with you. The community
തലയിലെ മുടി വട്ടത്തിൽ പൊഴിയുന്നതിന് alopecia areata എന്നാണ് അതിൻ്റെ ഒരു പേര്. അതായത് മുടി ചില ഇട ഇടങ്ങളിൽ വട്ടത്തിൽ ഇങ്ങനെ കൊഴിഞ്ഞു പോവുക. ആ ചില സ്ഥല ചിലർക്ക് ഒരു സ്ഥലത്ത് മാത്രമേ ഉണ്ടാവൂ, ചിലർക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് അത് പതുക്കെ പതുക്കെ വരാം, ചിലത് വട്ടം വലുതാവാം, ഇങ്ങനെയൊക്കെ ഇടയിൽ സംഭവിക്കാം. അപ്പോൾ എന്തായാലും ഇത് എന്താണ് ഇതിന്റെ കാരണം എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. അതായത് നമ്മുടെ ശരീരം തന്നെ ശരീരത്തിലുള്ള ചില ആന്റിബോഡീസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും അന്യവസ്തുക്കൾ പ്രവേശിക്കുമ്പോൾ അതിനെ എതിരെ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ആന്റിബോഡീസ് നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ഈ രോമകൂപങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ, അതായത് സ്വന്തം പ്രതിരോധ ശക്തി തന്നെ സ്വയം തന്നെ നശിപ്പിക്കാൻ ഉപയോഗിക്കപ്പെടുമ്പോൾ ഉണ്ടാകു അതിനെയാണ് നമ്മൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പോ അത്തരത്തിലുള്ള ഒരു അസുഖമായിട്ടാണ് ഇത് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിന് എന്താണ് വ്യക്തമായ കാരണം എന്ന് ചോദിച്ചാൽ നമുക്ക് ഒന്ന് ചിലപ്പോൾ നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രെസ്, അല്ലെങ്കിൽ ഇപ്പൊ പതിമൂന്ന് വയസ്സുള്ള കുട്ടിയാകുമ്പോ സ്ട്രെസ് ഉണ്ടാകുമെന്ന് പറയാനാവില്ല, പറയാൻ പറ്റില്ല. ഇനി കുട്ടിക്ക് ചെറിയ രീതിയിലുള്ള ടെൻഷൻ ആയിട്ട് ടെൻസ്ഡ് നേച്ചർ ആയിട്ടുള്ള ഒരാളാണോ എന്നറിയില്ല. പിന്നെ മറ്റൊന്ന്, ഏതെങ്കിലും തരത്തിൽ നമ്മൾ മരുന്നുകൾ, ഏതെങ്കിലും കെമിക്കൽസ് നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കുമ്പോൾ, മരുന്നായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് ചിലപ്പോൾ നമുക്ക് പറ്റുന്നുണ്ടാവില്ല. ആ അങ്ങനെയുള്ള ചില മരുന്നുകൾക്കെതിരെ മരുന്നുകൾ പ്രയോഗിക്കുമ്പോൾ അതിനെതിരായിട്ട് ഇതുപോലെ വരാം. അതുപോലെ ഏതെങ്കിലും അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ, പിന്നെ നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശക്തി കുറഞ്ഞിരിക്കും, ഇമ്മ്യൂണിറ്റി കുറഞ്ഞിരിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാരണങ്ങളാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിനിപ്പോ ചെയ്യാൻ പറ്റുക, നമ്മൾ ശരിക്കും മരുന്നായിട്ട് പറയുന്നത് ചെമ്പരത്തിയുടെ മുട്ടുണ്ടല്ലോ, മുട്ടിന്റെ തുടങ്ങുന്ന ഭാഗത്തുള്ള ആ ഗ്രീൻ കളറ് ഭാഗം, അത് ഇത്തിരി ഹാർഡായിരിക്കും, ഒരസാൻ പറ്റിയതായിരിക്കും ആ ഹാർഡായിട്ടുള്ള ഭാഗം. അല്ലെങ്കിൽ ഏതെങ്കിലും ഹാർഡായിട്ടുള്ള ഇലകൾ കൊണ്ട് ഈ വട്ടത്തിൽ മുടി പോയിട്ടുള്ള സ്ഥലത്ത് ഉരസുക. രക്തം പൊടിഞ്ഞാലും കുഴപ്പമില്ല, ഉരസി ഉരസുക. ഉരസിയതിനു ശേഷം ചെറിയ ഉള്ളിയുടെ നീര് അല്ലെങ്കിൽ ചുമ ഈ വെളുത്തുള്ളി ചുട്ടത്, ഇത് ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒന്ന് മതി. ആ ഏരിയയിൽ അരച്ചു പുരട്ടുകയോ അല്ലെങ്കിൽ ഇത്തിരി ഹാർഡായിട്ട് അവിടെ ഇങ്ങനെ ഉരച്ചുകൊണ്ടേയിരിക്കുക. ചുമന്നുള്ളി ഒന്ന് നുറുക്കിയിട്ട് ആ ഭാഗത്ത് ഉരസുകയോ അത് പുരട്ടി വെക്കുക. ആ ചുമന്നുള്ളി നീര് അവിടെ പറ്റിയിരിക്കുന്ന രൂപത്തിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അവിടെ കീപ്പ് ചെയ്യുക. അതേപോലെ അല്ലെങ്കിൽ വെളുത്തുള്ളി, ഇങ്ങനെ ഈ ഇത് ഒന്ന് ചെയ്തു നോക്കുക. അപ്പോ സ്ഥിരമായിട്ട് റെഗുലറായിട്ട് കുറെ നാൾ ചെയ്യേണ്ടി വരും. ഇതിന് ഇംഗ്ലീഷിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് ആണ്, രണ്ടാഴ്ച ഇടവിട്ട് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് ആണ് കൊടുക്കുക. ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. അതിന് അതിനും പ്രത്യേക ഗ്യാരണ്ടി ഒന്നുമില്ല. അപ്പൊ എന്തായാലും ഇത് ചെയ്തു നോക്കുക. പലർക്കും റിസൾട്ട് കണ്ടിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട് ഈ ഒരു പ്രയോഗം കൊണ്ട്.
channel. For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.